Hello my dear students, fourth സെമസ്റ്ററിലെ BA political സയൻസിലെ നമ്മുടെ കോംപ്ലിമെന്ററി പേപ്പറാണ് modern Indian history 1857 to the present എന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ സെക്കൻഡ് പാർട്ടാണ് നമുക്ക് ഈ ഒരു വിഷയത്തിനകത്ത് നമുക്ക് നാലാമത്തെ സെമസ്റ്ററിനകത്ത് പഠിക്കാനുള്ളത് കേട്ടോ. സെക്കൻഡ് പാർട്ടാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. അത് നമ്മൾ മുമ്പ് ഫസ്റ്റ് സെമ്മിൽ പഠിച്ചതിനേക്കാൾ കുറച്ചും കൂടെ ലേശം ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഇതിനകത്ത് വരുന്നത്, സെക്കൻഡ് പാർട്ടിനകത്ത് വരുന്നത്. നാലാം സെമസ്റ്ററിൽ കോംപ്ലിമെന്ററി അങ്ങനെയാണ് വരിക കേട്ടോ. കോംപ്ലിമെന്ററി നിങ്ങൾ ഫസ്റ്റ് സെമ്മിൽ ഏതാണോ എടുത്തത് അതിന്റെ ബാക്കി ഫോർത്ത് സെമ്മിലും, സെക്കൻഡ് സെമ്മിൽ എടുത്തതിന്റെ ബാക്കി തേർഡ് സെമ്മിലാണ് വരിക. അപ്പോൾ അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ അതിൽ മുമ്പ് ഞാൻ ഈ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി BA സോഷ്യോളജിക്ക് ഞാൻ ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഡെമോ കൂടെ ഞാനിവിടെ അന്ന് ആ ഡെമോ ഞാൻ ഭയങ്കരമായിട്ട് വീഡിയോ ക്ലാസ്, അതായത് ഒരു പിന്നെ എന്താ പറയുക, ഒരു പിന്നെ ഒരു സിനിമയുടെ ഭാഗമൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡെമോയും കൂടെ ഞാൻ ഇതിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താം കേട്ടോ. ഇതിന്റെ താഴെ ഉണ്ടായിരിക്കും സെക്കൻഡ് ഡെമോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ modern Indian history 1857 to the present അതിന്റെ സെക്കൻഡ് പാർട്ടിനകത്ത് നമുക്ക് 4 മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. അതിൽ ആദ്യത്തെ മൊഡ്യൂളാണ് നമുക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുള്ളത്. ഗാന്ധിയൻ ടൂൾസ് ഫോർ സ്ട്രഗിൾ എന്നുള്ളതാണ്. അതായത് 1915 ശേഷം, 1915 ശേഷം ഗാന്ധിജി പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുന്നുണ്ട്, സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. മറ്റു ആളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഗാന്ധിജിയുടെ ആയുധങ്ങൾ എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ ആദർശങ്ങളായിരുന്നു, അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ഐഡിയോളജീസ് ആയിരുന്നു. അത് ജനങ്ങൾക്ക് മുമ്പിലേക്ക് വെച്ചിട്ടുള്ള അത്തരം ആശയങ്ങളായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഗാന്ധിജിയുടെ ആശയങ്ങൾ എന്തൊക്കെയാണ്, ആദ്യകാല സമരങ്ങൾ, ഗാന്ധിജി നടത്തിയുള്ള ചമ്പാരൻ സത്യാഗ്രഹം തുടങ്ങിയിട്ടുള്ള ആദ്യകാല സമരങ്ങൾ എന്തൊക്കെയാണ്, പിന്നെ കരിനിയമം എന്നൊക്കെ അറിയപ്പെടുന്ന റൗലറ്റ് ആക്ട്, ഹർത്താൽ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്താണ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഭയങ്കര സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇമോഷണലി നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ക്ലാസ് ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പിന്നെ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസ് 1990 നമ്മളത് ICPയിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം. അതോടൊപ്പം തന്നെ നോൺ കോപ്പറേഷൻ മൂവ്മെന്റ്, ഖിലാഫത്ത് പ്രസ്ഥാനം എന്താണ്, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ്, സാൾട്ട് സത്യാഗ്രഹം അല്ലെ, പിന്നെ അതെന്താണെന്നുള്ളത്, പിന്നെ Poona pact, quit India movement, ഇത്രയും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഒന്നാമത്തെ മൊഡ്യൂളിൽ നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടാമത്തെ മൊഡ്യൂളിൽ നമുക്ക് സമരമുഖത്തിൽ നിന്ന് മാറി നിന്ന ഗാന്ധിജി ചെയ്യുന്ന കുറെ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാമുകളുണ്ട്. Anti caste movement, temple entry programme, അതായത് ക്ഷേത്ര പ്രവേശന പരിപാടികൾ, പിന്നെ Khadi and village industry, anti communal programme, Hind Swaraj തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഗാന്ധിജിയെ വിമർശിച്ചിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ടാഗോർ, അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, ജവഹർലാൽ നെഹ്റു തുടങ്ങിയിട്ടുള്ള ആളുകളൊക്കെ ഗാന്ധിജിയെ കുറിച്ച് വിമർശിച്ചിട്ടുണ്ട്. ഗാന്ധിജിയുടെ ചില പോരായ്മകൾ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. പിന്നെ ഇന്ത്യ സ്വതന്ത്രമാകുന്നു, അതിൽ സ്വതന്ത്രമാകുന്നതിലേക്ക് കാരണമായിട്ടുള്ള 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് എന്താണ്, അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഒരു ഫെഡറൽ സ്ട്രക്ചറും ഭാഷയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു രാഷ്ട്ര പുനഃക്രമീകരണവും ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ള അടിയന്തരാവസ്ഥയും, 1991 നമ്മുടെ ഇപ്പൊ അടുത്ത് മരിച്ചു പോയിട്ടുള്ള മൻമോഹൻ സിംഗ് ഫിനാൻസ് മിനിസ്റ്റർ ആയിരുന്ന കാലഘട്ടത്തിൽ, നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള LPG act, liberalisation, privatisation, globalisation, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ ചിത്രം തന്നെ മാറിപ്പോയിട്ടുള്ള ഒരു ആക്ട് ആയിരുന്നു അത്. അത്തരം കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഇവിടെ പഠിക്കാനുള്ളത്. കൂടെ തന്നെ നമ്മൾ കഴിഞ്ഞ വർഷത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, വെക്കുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. അതിൽ ഇപ്പോൾ ഫസ്റ്റ് ചോദ്യം തന്നെ നിങ്ങൾ നോക്കൂ, describe the significance of Gandhian ideology to freedom struggle. സ്വാതന്ത്ര്യ സമരത്തിലേക്കുള്ള ഗാന്ധിജിയുടെ ഐഡിയോളജിയുടെ പ്രാധാന്യം എന്താണ്? ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ, നമ്മുടെ ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ നമ്മൾ എന്ത് ഡിസ്കസ് ചെയ്യുന്നത് ഗാന്ധിയൻ ഐഡിയോളജീസ് ആണ്. ആദ്യം മഹാത്മാഗാന്ധിയെ കുറിച്ചൊന്ന് വിശദീകരിക്കുന്നു. അഹിംസ ആയുധമാക്കി ഇന്ത്യയിലെ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ സന്ധിയില്ലാ സമരം ചെയ്ത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുള്ള മഹത് വ്യക്തിയാണ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. അദ്ദേഹത്തെ ഒരു അഭിഭാഷകനും കൂടിയായിരുന്നു. ഗാന്ധിജിയുടെ തത്വചിന്തയും അഹിംസയും സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വവും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അദ്ദേഹത്തെ അറിയപ്പെടുന്നു. അല്ലെ? ഇന്ത്യ എന്ന് പറയുമ്പോൾ ഗാന്ധിജി അറിയാത്തവരായിട്ട് ലോകത്താരുമില്ല. അങ്ങനെ അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ അങ്ങനെ വിശദീകരിക്കുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ ഐഡിയോളജീസ്, ഇതാണ് ഇവിടെ എഴുതേണ്ടത് പ്രധാനമായിട്ടും. ഇപ്പൊ ഇങ്ങനെ ക്വസ്റ്റ്യൻ വരുമ്പോൾ അദ്ദേഹത്തിന്റെ ഐഡിയോളജീസിൽ പ്രധാനമായിട്ടും അഹിംസ, സത്യാഗ്രഹം, സ്വരാജ്, കമ്പാഷൻ, സഹാനുഭൂതി, എല്ലാവർക്കും വിദ്യാഭ്യാസം, education for all, respect all religion, എല്ലാ മതങ്ങളോടുമുള്ള ബഹുമാനം, വിവേചനം ഇല്ലാതിരിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മൾ ഓരോന്നിനും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പോവുകയാണ് കേട്ടോ. എന്താണ് അഹിംസ? ജീവനുള്ള ഒന്നിനെയും ശാരീരികവും മാനസികവുമായിട്ട് ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്ത് അഹിംസ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ മതങ്ങളും അടിസ്ഥാനപരമായിട്ട് അഹിംസാ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഹിംസാത്മക മാർഗങ്ങൾക്ക് നാശമല്ലാതെ നന്മ കൊണ്ടുവരാൻ സാധിക്കില്ല എന്നാണ് ഗാന്ധിജി വിശ്വാസം. അതായത് ഹിംസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുക, കൊലപാതകം ചെയ്യുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അത്തരം മാർഗങ്ങളിലൂടെ നമുക്ക് നന്മ കൊണ്ടുവരാൻ കഴിയില്ല. നന്മ കൊണ്ടുവരണമെങ്കിൽ നമുക്ക് അഹിംസയുടെ മാർഗം മാത്രമേ പാടുള്ളൂ. ശത്രുവിനോട് പോലും ഹിംസ പാടില്ല എന്നും ശത്രുവിനെ സ്നേഹത്തിലൂടെ മാറ്റിയെടുക്കണമെന്നാണ്. അതിപ്പോ ഞാനിപ്പോ അടുത്തൊരു വീഡിയോ കണ്ടിരുന്നത്, ഇങ്ങനെ തല്ലാൻ വരുന്ന ഒരാളെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചപ്പോ ആ കെട്ടി തല്ലാൻ വന്ന ആളാണ് കരഞ്ഞുപോയി. അപ്പോൾ ഞാൻ അത് കണ്ടിട്ട് ഗാന്ധിജിയെ ഓർത്തു പോയി. കാരണം ബ്രിട്ടീഷുകാർ നമ്മളെ തല്ലാൻ വന്ന ആളുകളാണ് അല്ലേ, അല്ലെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്യാൻ വന്നതാണ്. അപ്പൊ അവരെ നമ്മൾ കെട്ടിപ്പിടിച്ചതോട് കൂടിയിട്ട് അവരുടെ കണ്ണ് നിറഞ്ഞു. അങ്ങനെയൊന്നും നിറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ നല്ലോണം ചൂഷണം ചെയ്തിരിക്കണല്ലേ. നമ്മുടെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റിയ ടീമാണ് അല്ലേ. ഇന്ത്യയുടെ സ്വത്ത് ഇത്തരം പിന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ ലൂട്ട് ചെയ്തിട്ടാണ് അവർ സമ്പന്ന രാഷ്ട്രമായത്. കട്ടുമുടിച്ചിട്ടാണ് അവർ നമ്മളവരുടെ സമ്പന്നതയും അവരുടെ ആഡംബരവും കണ്ടിട്ട് നമ്മളിങ്ങനെ എന്താ പറയാ, അങ്ങോട്ട് ഭയങ്കര പ്രിയരാകുന്നു വേണ്ട. കാരണം നമ്മളെ പോലുള്ള ഒരുപാട് രാജ്യങ്ങളെ കൊള്ളയടിച്ചിട്ടാണ് ആ രാജ്യങ്ങളൊക്കെ വളർന്നിട്ടുള്ളത്. നമ്മളിങ്ങനെ പാപ്പരാവാൻ കാരണവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവന്മാര് നമ്മളെ കൊള്ളയടിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു അവസ്ഥ, ഇന്ത്യ രാജ്യം ഈ ഒരു അവസ്ഥയിലാക്കിയിട്ടുള്ളത്. പക്ഷെ നമ്മുടെ ആ ഒരു കഴിവും സാമർഥ്യവും കാരണം ഒക്കെ ഇന്ന് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ നല്ല നല്ല ലീഡർഷിപ്പ് ഒക്കെ കാരണം ഇന്നൊക്കെ ഇന്ത്യ എന്ന് പറയുന്നതിനെ ലോകത്തിൽ തന്നെ വളരെ നമ്പർ 1 രാഷ്ട്രങ്ങളുടെ കൂട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒക്കെ നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ ഒരു രാജ്യസ്നേഹിക്ക് അഭിമാനകരമാകുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ സത്യാഗ്രഹം കേട്ടോ, ലോകം മുഴുവൻ നശിപ്പിക്കാൻ ശേഷിയുള്ള ഏതൊരു ആയുധത്തെക്കാളും വലിയ ശക്തിയുള്ള ആയുധമാണ് സത്യം. അപ്പൊ സത്യത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് സത്യാഗ്രഹ, സത്യം ആഗ്രഹിക്കുക കേട്ടോ. സത്യാഗ്രഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം ആഗ്രഹിക്കുക എന്നുള്ളതാണ് സത്യാഗ്രഹം. ജീവിതം എന്നത് തന്നെ സത്യാന്വേഷണത്തിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന് പേരിട്ട് എന്ത്? സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നിട്ട് കേട്ടോ. സംഭവിച്ചു പോയ തെറ്റുകളെ തിരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കലാണ് നല്ല ജീവിതം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയ്ക്ക് അദ്ദേഹം പേരിട്ടത് ഇങ്ങനെയാണ്, സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. അദ്ദേഹത്തിന്റെ ഒരുപാട് പാളിച്ചകൾ അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യൻ എന്ന് പറയുന്ന ഒരിക്കലും പ്രവാചകരോ അല്ലെങ്കിൽ അല്ലെ പിന്നെ നമ്മളെന്താ പറയുക മാലാഖമാരോ എന്നല്ല. നമ്മളിരുന്നൊക്കെ തെറ്റുകൾ സംഭവിക്കും. തെറ്റുകൾ സംഭവിച്ച് നമ്മൾ സത്യത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്, സത്യം ആഗ്രഹിക്കുക എന്നുള്ളതാണ് സത്യാഗ്രഹം. സത്യത്തെ ആഗ്രഹിക്കുന്നവരാണ് സത്യാഗ്രഹി. ജീവിതത്തിന്റെ തുടക്കത്തിൽ ദൈവം സത്യമാണ് എന്ന് അദ്ദേഹം വിശ്വസിച്ചെങ്കിൽ തന്റെ സത്യാന്വേഷണ പരീക്ഷണത്തിന്റെ അവസാനം സത്യം തന്നെയാണ് ദൈവം. സത്യത്തെ മുറുകെ പിടിക്കുക എന്ന് പറയുമ്പോൾ ദൈവത്തെ മുറുകെ പിടിക്കുന്നതിന് സമമാണ്. അപ്പോൾ ജീവിതത്തിന്റെ തുടക്കത്തിൽ അദ്ദേഹം ദൈവം സത്യമാണ് എന്ന് വിശ്വസിച്ച് അദ്ദേഹം പിന്നീട് എന്താക്കി? സത്യം തന്നെയാണ് ദൈവം കേട്ടോ. ദൈവം സത്യം എന്നതിനേക്കാൾ വലുതാണെന്ത്? സത്യം എന്താണോ അത് തന്നെയാണ് ദൈവം എന്ന് അദ്ദേഹം വിശ്വസിച്ചു. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. പിന്നെ നോൺ ഡിസ്ക്രിമിനേഷൻ ആണ്, വിവേചനമില്ലാതിരിക്കുക. ഗാന്ധിജിയൻ ആശയങ്ങളുടെ അടിസ്ഥാനപരമാണ് ഒരാളോടും ഒന്നിന്റെ പേരിലും വിവേചനം കാണിക്കാതിരിക്കുക എന്നുള്ളത്. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ എല്ലാ ജനങ്ങളും അവരുടെ പശ്ചാത്തലങ്ങൾ, വിശ്വാസങ്ങൾ, സാമ്പത്തിക സാമൂഹിക സ്ഥിതി എന്നിവ പരിഗണിക്കാതെ തുല്യ. അതൊക്കെ നമ്മുടെ ഭരണഘടനയിലെ ഇക്വാലിറ്റി എന്നുള്ള സംഭവങ്ങളൊക്കെ വന്നു. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെയാണ് describe the significance of Gandhian ideology to freedom struggle എന്നാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഫസ്റ്റ് മൊഡ്യൂളിൽ പഠിക്കുന്നത്. ഗാന്ധിയൻ ഐഡിയോളജി മാത്രമല്ല, ആദ്യകാല സമരങ്ങൾ, ഗാന്ധിജി പങ്കെടുത്തിട്ടുള്ള ആദ്യകാല സമരങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. എല്ലാം സെറ്റാണ് കേട്ടോ. നിങ്ങളിനി ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്താൽ മാത്രം മതി. അപ്പൊ അങ്ങനെ എന്താ പറയുക, ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കംപ്ലീറ്റ് സിലബസും കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പോൾ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ 9526786586 എന്നുള്ള ഈ നമ്പറിലേക്കാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഈ ഒരു വിഷയത്തിന്റെ ഡെമോ ക്ലാസ് ഞാനൊക്കെ ഒന്ന് ഷോർട്ടാക്കി ചെയ്തതാണ്. കാരണം ഓൾറെഡി ഒരു നല്ല ഡെമോ പിന്നെ സോഷ്യോളജിയിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുള്ളൊരു ഡെമോ ഉണ്ടായിരുന്നു. അത് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്ത് വെക്കുന്നുണ്ട്, ഡെമോ സെക്കൻഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾ കാണുക. അപ്പോൾ അത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മളിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ ആ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്ത് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓക്കെ.